പതിനെട്ട് ദശലക്ഷം നീല തിമിംഗലങ്ങളുടെ വയറു നിറയ്ക്കാൻ മതിയായ അത്രയും plastic. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഒരു പാനീയ കമ്പനിയിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതോടുകൂടി പുറന്തള്ളപ്പെടാൻ പോകുന്ന പ്ലാസ്റ്റിക്കിന്റെ അളവാണ് പറഞ്ഞത്. കമ്പനി മറ്റാരുമല്ല, കൊക്കക്കോള തന്നെയാണ്. ലോകത്തെമ്പാടുമായി ഉപഭോക്താക്കൾ പ്രതിദിനം ഒന്നേ പോയിന്റ് എട്ട് ബില്യണിലധികം കൊക്കക്കോള പാനീയങ്ങൾ കുടിക്കുന്നുവെന്നാണ് കണക്ക്. നിലവിൽ ഭൂമിയെ നൂറ് തവണയിൽ കൂടുതൽ ചുറ്റാനുള്ള അത്രയും plastic കോള കമ്പനി പുറന്തള്ളിയിട്ടുണ്ട്. സമുദ്ര സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന എൻ ജി ഒ ആയ ഓഷ്യാനയുടേതാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ലോകത്തെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ അറുന്നൂറ്റി രണ്ട് മില്യൺ കിലോഗ്രാം കൊക്കക്കോള പുറന്തള്ളുന്ന മാലിന്യം നിറയാൻ സാധ്യതയുണ്ടെന്നാണ് ഓഷ്യാനയുടെ പുതിയ റിപ്പോർട്ട് പറയുന്നത്. സമുദ്ര സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര അഭിഭാഷക സംഘടനയാണ് ഓഷ്യാന. ഓഷ്യാനയുടെ പഠനമനുസരിച്ച് അറുന്നൂറ്റി രണ്ട് മില്യൺ കിലോഗ്രാം plastic മാലിന്യങ്ങൾ ലോകത്തിലെ സമുദ്രങ്ങളിലേക്കും ജലപാതകളിലേക്കും എത്തുമെന്ന് കണക്കാക്കപ്പെടുന്നു. പതിനെട്ട് ദശലക്ഷം തിമിംഗലങ്ങളുടെ വയറു നിറയ്ക്കാൻ മതിയായ അത്രയും plastic ആണിത്. ക്യാൻസർ, വന്ധ്യത, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളുടെ കാരണങ്ങളിലൊന്ന് മൈക്രോ plastic ആണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ വ്യാപനം മൂലം മനുഷ്യർക്കുണ്ടാകുന്ന ആരോഗ്യ അപകടങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സയൻസ് അഡ്വാൻസസിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ plastic മലിനീകരണം ഉണ്ടാക്കുന്ന ബ്രാൻഡുകളിൽ കൊക്കക്കോളയാണ് ഒന്നാം സ്ഥാനത്ത്. പെപ്സിക്കോ, നെസ്ലെ, ഡാനോൺ, അൾട്രിയ എന്നിവ തൊട്ടു പിന്നാലെയുണ്ട്. തുടർച്ചയായി ആറാമത്തെ തവണയാണ് ഏറ്റവും കൂടുതൽ plastic മാലിന്യം പുറത്തുവിടുന്ന കമ്പനിയായി കൊക്കക്കോള മാറുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ coca cola company റിപ്പോർട്ട് ചെയ്ത plastic ഉപയോഗത്തെക്കാൾ ഏകദേശം നാൽപ്പത് ശതമാനം വർധനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനി റിപ്പോർട്ട് ചെയ്ത plastic ഉപയോഗത്തെക്കാൾ ഇരുപത് ശതമാനം വർധനവുമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ഭൂമിയെ നൂറ് തവണയിൽ കൂടുതൽ ചുറ്റാനുള്ള plastic മാലിന്യമാണ് ഇതിനകം കൊക്കക്കോള ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. കമ്പനി നിലവിലെ രീതിയിൽ തന്നെ തുടർന്നാൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നാല് പോയിന്റ് ഒന്ന് മൂന്ന് ദശലക്ഷം ടൺ plastic മാലിന്യങ്ങൾ കൊക്കക്കോള പ്രതിവർഷം ഉപയോഗിക്കുമെന്നും ഇത് ലോകത്തിലെ ജലപാതകളിലേക്കും സമുദ്രങ്ങളിലേക്ക് എത്തുമെന്നും റിപ്പോർട്ട് കണക്കാക്കുന്നു. ഈ plastic മാലിന്യം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും കൃത്യമായ പരിഹാരം പുനരുപയോഗിക്കാൻ കഴിയുന്ന പാക്കേജിംഗ് തിരികെ കൊണ്ടുവരിക എന്നതാണെന്ന് ഓഷ്യാന വ്യക്തമാക്കുന്നുണ്ട്. അതായത് അൻപത് തവണ വീണ്ടും ഉപയോഗിക്കാവുന്ന ഗ്ലാസ് കുപ്പികളും ഇരുപത്തഞ്ച് തവണ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള കട്ടിയുള്ള പി ഇ ടി plastic കുപ്പികളും ഉപയോഗിക്കണമെന്നാണ് ഓഷ്യാന പറയുന്നത്. എന്നാൽ കോളയുടെ വിൽപ്പന ഇരുപത്തഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യത്തിന് പ്രാധാന്യം നൽകുന്നതിനാൽ പുനരുപയോഗിക്കാൻ കഴിയുന്ന പാക്കേജ് കുറയ്ക്കുമെന്ന് coca cola company രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലും plastic കുപ്പികൾ ശേഖരിച്ച് പുനരുപയോഗിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് കമ്പനി വാദിക്കുന്നുണ്ട്. പുനരുപയോഗിക്കാൻ കഴിയാത്ത plastic വാങ്ങുന്നതിന് പകരം റീയൂസ് ചെയ്യാൻ പറ്റുന്ന plastic വാങ്ങാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം ഒരു ബില്യൺ ഡോളർ ചെലവഴിച്ചെന്നാണ് കോള കമ്പനിയുടെ വാദം. പക്ഷേ ഓഷ്യാനയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ച് പുനരുപയോഗത്തിനായി plastic ശേഖരിക്കുകയും ചില്ലുകുപ്പികൾക്ക് പകരം പുനരുപയോഗിക്കാൻ കഴിയുന്ന plastic ഉപയോഗിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രം കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ അളവിൽ വലിയ രീതിയിൽ കുറവൊന്നും ഉണ്ടാകില്ല. പുനരുപയോഗിക്കാൻ കഴിയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച plastic കുപ്പികൾ മലിനീകരണ തോത് വലിയ രീതിയിൽ കുറയ്ക്കില്ലെന്നും സമുദ്രജീവികളെ അത് ദോഷകരമായി ബാധിക്കുമെന്നും ഓഷ്യാന പറയുന്നു. കൊക്കക്കോള കമ്പനിയുടെ plastic ഉപയോഗം സമുദ്രങ്ങളുടെയും ഭൂമിയുടെയും ഭാവിക്ക് വലിയ പ്രശ്നമുണ്ടാക്കും. മറ്റേതൊരു പാനീയ കമ്പനികളെക്കാളും പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പികൾ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്കുണ്ട്. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും വേണം. കൊക്കക്കോള ഇപ്പോൾ തന്നെ അവർ പുറത്തുവിടുന്ന plastic പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്, ഓഷ്യാന ഗവേഷകൻ ലിറ്റിൽ ജോൺ പറഞ്ഞു.